അഞ്ചര പതിറ്റാണ്ടായി നാടകരംഗത്ത് നിറഞ്ഞുനിന്ന രാജേന്ദ്രനെ ആളുകൾ തിരിച്ചറിഞ്ഞത് ഉപ്പുമുളകിലെ പടവലം അപ്പൂപ്പനായിട്ടാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ വിയോഗം ഒരിക്കലും പ്രേക്ഷകർക്ക് താങ്ങാനാവുന്ന ഒന്നായിരുന്നില്ല. അസുഖം മൂർച്ഛിച്ചപ്പോൾ അവസാന പ്രതീക്ഷയായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയതായിരുന്നു. അവിടെ ചികിത്സയിലിരിക്കവെയാണ് മരണം സംഭവിച്ചത്. ഉപ്പുമുളകിൽ പടവലം വീട്ടിൽ കുട്ടൻപിള്ള അപ്പൂപ്പനെയാണ് kpac rajendran അഭിനയിച്ചിരുന്നത്. അത്രമാത്രം ജനപിന്തുണ ഉണ്ടായിരുന്നു ആ ഒരു കഥാപാത്രത്തിനും ആ കഥാപാത്രത്തെ അവതരിപ്പിച്ച kpac rajendran ഉം. ഇപ്പോഴിതാ kpac rajendran ന്റെ വേർപാടോടെ അദ്ദേഹം സീരിയലിൽ അവതരിപ്പിച്ച കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തിനും ഉപ്പുമുളകിൽ അവസാനമായിരിക്കുകയാണ്. പടവലം അപ്പൂപ്പൻ മരിച്ചു എന്ന രീതിയിൽ പുതിയ എപ്പിസോഡിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് പടവലം വീട്ടിൽ കുട്ടൻപിള്ള അപ്പൂപ്പൻ എന്ന കഥാപാത്രത്തിന് അണിയറ പ്രവർത്തകർ കൃത്യമായ ഒരു എൻഡിംഗ് നൽകിയിരിക്കുന്നത്. ഈ ഒരു തീരുമാനം നല്ലതാണ് എന്ന് തന്നെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. കാരണം അദ്ദേഹം അത്രയും മനോഹരമാക്കി ആ കഥാപാത്രത്തെ ഉൾക്കൊണ്ട് കഥാപാത്രത്തിൽ ജീവിച്ച വ്യക്തിയാണ്. അദ്ദേഹം മരിച്ചു എന്നുള്ള രീതിയിൽ എപ്പിസോഡിൽ ടെലികാസ്റ്റ് ചെയ്തപ്പോൾ പോലും പ്രേക്ഷകർ നിറകണ്ണോടുകൂടിയാണ് കണ്ടത്. കാരണം kpac rajendran ന് പകരമാവാൻ ഇനി ആർക്കും കഴിയില്ല. മറ്റാര് പടവലം അപ്പൂപ്പനായാലും കഥാപാത്രം ടച്ചിങ് ഉണ്ടാവില്ല. ഇങ്ങനെയെങ്കിലും അപ്പൂപ്പനെ ഓർക്കുന്ന ഒരു എപ്പിസോഡ് വന്ന് കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച ഒരു നല്ല കഥാപാത്രം മറ്റൊരാളെ കൊണ്ടും ചെയ്യിപ്പിക്കാത്തതിന് നന്ദി അറിയിച്ചുകൊണ്ടാണ് ഒരുപാട് പ്രേക്ഷകർ എത്തുന്നത്. kpac rajendran ന്റെ മരണവാർത്ത വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്രമാത്രം വേദനയോടുകൂടിയാണ് പലരും കമന്റ് ചെയ്തതെന്ന് അന്ന് കണ്ടതാണ്. അതോടെയാണ് ആ ഒരു കഥാപാത്രത്തിന് ഇത്രയും ആരാധകരുണ്ടായിരുന്നുവെന്ന് മനസ്സിലാകുന്നത് പോലും.